ഈ ചോദ്യം ചോദിച്ച ആളിന് അതിന്റെ ഉത്തരം വ്യക്തമായിട്ട് അറിയാം. എക്കോ പാർക്ക് പഞ്ചായത്തിന്റെ പൊതുമുതലല്ല, മറിച്ച് ഡി ടി പി സിയുടെ നിയന്ത്രണത്തിലുള്ള സ്ഥാപനമാണ് എക്കോ പാർക്ക്. അവിടെ ഒരു മെയിന്റനൻസ് വർക്ക് ചെയ്യണമെങ്കിൽ ഡി ടി പി സി ആണത് ചെയ്യേണ്ടത്. അതിനെ പൂർണ്ണമായിട്ടും അവരെ ഓരോരോ സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങളും രേഖാമൂലം അറിയിക്കുകയും അവിടെ പലവട്ടം ചെന്ന് അവരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ഡി ടി പി സിയുടെ നിയന്ത്രണത്തിലുള്ള എക്കോ പാർക്കിന്റെ ശോച്യാവസ്ഥയ്ക്ക് പൂർണ്ണമായിട്ടും കാരണം ഡി ടി പി സിയുടെ അത് ഇപ്പോഴുള്ള karuvarakundu അതിന്റെ ക്ലാർക്കാര് വ്യക്തമായ നടപടികൾ സ്വീകരിച്ച് അതിന്റെ ഓഫീസിൽ അറിയിക്കാത്തത് കൊണ്ടാണ്.
പറ. ഹലോ,
പഞ്ചായത്തിന് ഫണ്ട് വെക്കാൻ കഴിയുമായിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ പ്രളയത്തിൽ എക്കോ പാർക്ക് നശിച്ചപ്പോൾ നിങ്ങൾക്ക് ഓർക്കും അറിയാം, ഞാൻ അന്ന സമയത്ത് ഞങ്ങൾ യോഗ ചെയ്യുന്നുണ്ട് എക്കോ പാർക്കിന്റെ കെട്ടിടത്തിൽ.
കേക്കതലക്ക് എൽ ഡി എഫ് വിശദീകരണ യോഗം. ആ പറ പറ. ഇല്ല, അതിന്റെ ഡീറ്റെയിൽ കിട്ടിയിട്ടില്ല.
അതില് ഓരോ പ്രളയവും കഴിയുമ്പോഴും ഞങ്ങൾ ചെന്നിട്ട് ആ കെട്ടിടത്തിൽ അഴിഞ്ഞുകൂടുന്ന ഞങ്ങൾ പത്തിരുപത് പേര് ചെയ്തിരുന്ന യോഗ ക്ലബിൽ ചെന്ന് ക്ലീൻ ചെയ്യുമായിരുന്നു.
ഞാൻ പോയപ്പോ അതിന് ബൈറ്റ് തന്നില്ല തന്നില്ല.
പക്ഷെ അന്നിവിടെ യു ഡി എഫ് ഭരണസമിതിയുണ്ട്, അന്ന് അവർക്ക് ഫണ്ട് വെക്കാമായിരുന്നു.
ഞാനേ ഞാൻ വിളിക്കാം, ഞാൻ ഈ പരിപാടി ചെയ്യല്ലേ.
ഗ്രാമപഞ്ചായത്തിന് ഫണ്ട് വെക്കാൻ കഴിയില്ല എന്നുള്ളതിനുള്ള ഒരു തെളിവ് തന്നെയാണ്. എന്നിരുന്നാലും എക്കോ പാർക്ക് സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഞാനും അംഗവുമാണ്. അതിനകത്ത് വരുന്ന കമന്റുകൾക്കുള്ള മറുപടിയാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ടുകൾ എക്കോ പാർക്കിന് നമുക്ക് രേഖാമൂലം ചെയ്ത് അവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിയുകയില്ല. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്ന് എണ്ണി കാണിക്കുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട ജെയിംസ് മാഷ് പറഞ്ഞു, നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങള്